Hello guys, welcome back. ഞാനിപ്പോൾ ഉള്ളത് ലക്ഷദ്വീപിലാണ് കേട്ടോ. ലക്ഷദ്വീപിലെ ഒരു ഹൈവേയിലൂടെയാണ് ഞാൻ നടക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ റോഡിന്റെ ഒരു ഇത് കാണിച്ചത്. ഇവിടുത്തെ മെയിൻ റോഡാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് അഗത്തി ഐലൻഡിലാണ്. ലക്ഷദ്വീപിലെ തന്നെ വൺ ഓഫ് the ടൂറിസ്റ്റുകളും യൂറോപ്യൻസും ബ്രിട്ടീഷുകാരും അല്ല വെള്ളക്കാരൊക്കെ ടൂറിസ്റ്റുകളായിട്ടുള്ള അധികം ആൾക്കാരും വരുന്ന സ്ഥലം. അപ്പോൾ ഇവിടുത്തെ റോഡിന്റെ ഒരു മെയിൻ റോഡിന്റെ വീതിയാണ് ഇത് കാണിച്ചത് കേട്ടോ. ഇത് നോക്കിയാൽ നിങ്ങൾ, ചെറിയ കുഞ്ഞു റോഡല്ലേ നോക്ക്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു പോക്കറ്റ് റോഡിന്റെ അത്ര പോലും വലുപ്പമില്ല കേട്ടോ ഇവിടുത്തെ ഒരു മെയിൻ റോഡ്. പക്ഷെ എന്നാലും ഇവിടുത്തെ ആളുകളൊക്കെ ഭയങ്കര കെയറിങ് ആയിട്ടാട്ടോ വണ്ടിയും കാര്യങ്ങളൊക്കെ ഓടിക്കുക. ഇങ്ങനെ ടൗൺ ഏരിയകളിലേക്ക് എത്തുമ്പോൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഹമ്പുകളുണ്ടാവും. ഓരോ ഇരുപത് മുപ്പത് മീറ്ററിലും ഹമ്പുകൾ ഉണ്ടാവും. കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇത് ഇവിടുത്തെ ഒരു പള്ളിയാണ് കേട്ടോ. അവിടെ ഒരു കല്യാണമൊക്കെ നടക്കുന്നുണ്ട്, അതിന്റെതായിട്ടാണ് സോങ് കേൾക്കുന്നത്. സബായ് സബായ് സബാ കൂട്ടുകാരനാണ് കേട്ടോ. ഒരു ഡ്രസ്സിന്റെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെയാണ് കാഴ്ചകൾ. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും.